ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അസംബ്ലിയിൽ പരസ്യമായി പറഞ്ഞത് മുഴുവൻ A പ്ലസ് കിട്ടിയ കുട്ടികളിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാൻ ബാക്കിയുണ്ട് malappuram. മുഴുവൻ A പ്ലസ് കിട്ടിയ കുട്ടികളിലാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാക്കി എന്ന് പറഞ്ഞാൽ ഒന്നിലെ A പ്ലസ് കുറഞ്ഞ കുട്ടികൾ എത്രയുണ്ടാവും? A പ്ലസ് ഇല്ലാത്തവർ എത്രയുണ്ടാവും? അപ്പോൾ പ്രശ്നം വളരെ ഗുരുതരമാണ് എന്നാണ് സമ്മതിക്കുന്നത്. അതിനെന്ത് പരിഹാരമുണ്ടാക്കി എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. രണ്ട് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ഇന്നാണ് അഞ്ചാം തീയതി, ഇന്നാണ് അവസാന ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു എന്ന് നോക്കേണ്ടതുണ്ട്. ഹയർ സെക്കൻഡറി തുടർ പഠനത്തിന് അവസരമുണ്ടായ മുഴുവൻ കുട്ടികൾക്കും അതിനുള്ള അവസരം ഗവൺമെൻറ് സൃഷ്ടിക്കുന്നത് വരെ ഞങ്ങൾ മുസ്ലിം ലീഗും പോഷക സംഘടനകളും യു ഡി എഫും ഒന്നും അടങ്ങി നിൽക്കുന്ന പ്രശ്നമില്ല. കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാകണം, എന്ത് കണക്ക് പറഞ്ഞാലും. ഇപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പതിനാറായിരം കുട്ടികളാണ് അപേക്ഷ കൊടുത്തത്. അതിനർത്ഥം എന്താ? അത്രയും കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നാണ്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന ആറായിരം സീറ്റാണ് ബാക്കിയുള്ളതെന്നാണ്. ജനറൽ കോട്ടയിൽ ആറായിരം സീറ്റ് ബാക്കിയുണ്ട്. പതിനാറായിരം കുട്ടികൾ സപ്ലിമെൻ്ററിയിൽ അപേക്ഷിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അതിൽ ഏറ്റവും ദുഃഖകരമായൊരവസ്ഥ, ഹയർ സെക്കൻഡറി പരീക്ഷയിൽ അലോട്ട് ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റുകളിൽ സീറ്റ് കിട്ടിയ കുട്ടികളുണ്ട്. ഇരുപത് കിലോമീറ്ററും ഇരുപത്തഞ്ച് കിലോമീറ്ററും അകലെ വീട്ടിൽ നിന്ന് സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയവരുണ്ട്. സയൻസിനും കമേഴ്സിനും ആഗ്രഹിച്ച് അപേക്ഷ കൊടുത്തിട്ട് ഹ്യൂമാനിറ്റീസിനും മറ്റ് സബ്ജക്റ്റുകൾക്കും അഡ്മിഷൻ കിട്ടിയ കുട്ടികളുണ്ട്. അവർക്ക് മാറി ഇഷ്ടമുള്ള സ്ഥാപനത്തിലേക്ക് ഇഷ്ടമുള്ള കോഴ്സിലേക്ക് കിട്ടാനുള്ള ഒരു അവസരം ഈ സപ്ലിമെൻ്ററി അപേക്ഷയിൽ കൊടുത്തില്ല. എവിടെയെങ്കിലും അഡ്മിഷൻ നേടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സപ്ലിമെൻ്ററി പരീക്ഷയിൽ അപേക്ഷിക്കാൻ, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ പാടില്ല എന്ന് വ്യക്തമായ ഓർഡർ ഈ ഗവൺമെൻറ് ഉത്തരവിലിറക്കി. അതേ ഗവൺമെൻറ് തന്നെ ഹയർ സെക്കൻഡറിയിൽ ഇത്തരമൊരു ഓർഡർ ഇറക്കി അതേ ഗവൺമെൻറ് തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടിയവർക്കും മറിച്ച് അപേക്ഷ കൊടുക്കാനുള്ള അവസരം ഉണ്ടാകും എന്ന് പ്രത്യേകം എഴുതുന്നു. ഇപ്പോൾ വി എച്ച് എസ് സിക്ക് വേറെ നിയമം, ഹയർ സെക്കൻഡറിക്ക് വേറെ നിയമം. ഇതൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ വിവരമില്ലായ്മയും കെടുകാര്യസ്ഥതയും ഭരണപരിചയത്തിൻ്റെ കുറവുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വിദ്യാഭ്യാസ വകുപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ കാണുന്ന അരക്ഷിതാവസ്ഥക്കും അരാജകത്വത്തിനും ആശങ്കകൾക്കും കാരണം ഗവൺമെൻറ്റിൻ്റെ ഈ പിടിപ്പില്ലായ്മയുമാണ് എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞത് സ്ഥാപിക്കപ്പെടുകയാണ്. ഏതായിരുന്നാലും ഇന്ന് അഞ്ചാം തീയതിയാണ്. ഗവൺമെൻറ് ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു എന്ന് വിലയിരുത്തിയിട്ട് ഭാവി പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗും പോഷക സംഘടനകളും തീരുമാനിക്കും. കാരണം ഈ ഗവൺമെൻറ്റിനെ വിശ്വസിക്കാത്തിലെടുക്കാൻ കഴിയില്ല. നേരത്തെ ലബ്ബ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, അത് ഗവൺമെൻറ് മാറ്റിവെച്ചു. പിന്നീട് കാർത്തികേയൻ നായർ കമ്മീഷൻ, ഇടതുപക്ഷ മുന്നണി നിയോഗിച്ച കമ്മീഷനായിരുന്നു കാർത്തികേയൻ നായർ കമ്മീഷൻ. ആ കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ട്. അതിനൊക്കെ എന്താ സംഭവിച്ചത്?
അതുപോലെ ഈ സമിതിയുടെ റിപ്പോർട്ടും പൂഴ്ത്തിവെക്കാനാണ് ശ്രമമെങ്കിൽ അത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ പറയാൻ നിവൃത്തി പറയുകയാണ്. ഏതായിരുന്നാലും ഇന്ന് അവസാന ദിവസമാണ്, പരീക്ഷണമാണ്. ഞങ്ങൾ കുട്ടികളെ കൂടെ ഉണ്ടാവും, രക്ഷിതാക്കളെ കൂടെ ഉണ്ടാകും.
ഈ സർക്കാർ ഇരട്ട നയം സ്വീകരിക്കുന്നു പറയുമ്പോൾ, ഈ വി എച്ച് എസ് സിക്കും എച്ച് എസ് സിക്കും ഇരട്ട നയം സ്വീകരിക്കുന്നു പറയുമ്പോൾ ഏഴായിരത്തോളം വിദ്യാർത്ഥികളാണ് malappuram മാത്രം ഒറ്റയടിക്ക് പുറത്തു പോകുന്നത്. സീറ്റ് പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതിൽ വലിയൊരു അളവിൽ അത് ലഘൂകരിക്കാനും ഇത് കാരണമാകുന്നില്ല.
തീർച്ചയായും സീറ്റ് പ്രതിസന്ധി കുറച്ച് കാണിക്കാനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. നേരത്തെ malappuram ജില്ലയിൽ പുറത്തുനിന്ന് ഉള്ള അപേക്ഷകരാണെന്ന് പറഞ്ഞിട്ട് പത്ത് മൂവായിരം ഒഴിവാക്കി. അപ്പോൾ എണ്ണം കുറച്ച് കാണിക്കുക. എന്നാലും ഇന്നലെ മന്ത്രിയുടെ വായിൽ നിന്ന് വന്ന് കണ്ടില്ലേ, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മുഴുവൻ വിഷയങ്ങൾക്കും A+ കിട്ടിയ കുട്ടികൾ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്ക് കിട്ടിയ കുട്ടികളിൽ ഇരുന്നൂറിലധികം കുട്ടികൾക്ക് സീറ്റ് കിട്ടിയിട്ടില്ല. എത്ര ഗുരുതരമായ അവസ്ഥയാണ്. അപ്പോൾ അറുപത് ശതമാനം അറുപത്തഞ്ചും എഴുപത് ശതമാനം മാർക്ക് കിട്ടിയ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അത്തരം കുട്ടികൾ പുറത്താണ്. അവർക്കൊക്കെ പാവപ്പെട്ട കുടുംബങ്ങളിൽ ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ ഭീമമായ ഫീസ് കൊടുത്ത് സ്വാശ്രയ സ്ഥാപനങ്ങളിലേക്ക് തള്ളിവിടുകയാണ് ഗവൺമെൻറ്. വിദ്യാഭ്യാസ കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. അതുകൊണ്ട് യു ഡി എഫും muslimleagueഉം ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ തീരുമാനമെടുക്കും.